പാലാ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള വികസന സെമിനാർ ചെയർമാൻ ഷാജു തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി രൂപീകരണം സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ പദ്ധതിയിൽ നമ്മളെടുത്ത തീരുമാനങ്ങളും അതിന്റെ കോട്ടങ്ങളും നേട്ടങ്ങളും നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ആവശ്യം. അതിനേക്കാൾ ഉപരി നമ്മൾ നൂറ് ശതമാനം എത്തുന്നതിന് വേണ്ടിയുള്ള വളരെ തീവ്രമായ പരിശ്രമത്തിലാണ് നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പതിനെട്ട് കോടി പതിനാല് ലക്ഷം രൂപയുടെ പദ്ധതി രേഖ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അവതരിപ്പിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ, വാർഡ് സഭകൾ, ഭിന്നശേഷി വാർഡ് സഭ, എസ് സി വാർഡ് സഭ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് പദ്ധതി രേഖ രൂപീകരിക്കുന്നത്. ഉൽപാദനം, സേവനം, പശ്ചാത്തലം എന്നീ മൂന്ന് മേഖലകൾ തിരിച്ചാണ് പദ്ധതി രൂപീകരണം. യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി അധ്യക്ഷയായിരുന്നു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എ പയസ്, കൗൺസിലർമാരായ ജോസിൻ ബിനോ, നീന ചെറുവള്ളി, ലിസിക്കുട്ടി മാത്യു, ആന്റോ പടിഞ്ഞാറക്കര, ബൈജു കൊല്ലംപറമ്പിൽ, ബിജി ജോജോ, സിജി പ്രസാദ്, മായ പ്രദീപ്, സതീഷ് ശശികുമാർ, Annie Bijoy, superintendent Rekha S, plan clerk Shameem P M തുടങ്ങിയവർ പ്രസംഗിച്ചു.